ഹായ് ഹലോ മക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞാറ്റ എല്ലാവരോടും ഹായ് പറയുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് welcome എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഇതാ ഇന്നത്തെ ദിവസം തുടങ്ങായി. രാവിലെ ഇതാ അമ്മായി മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ചാണകം മെഴുകുകയാണ് കേട്ടോ. ചാണകവും കരിയും കൂടിയും കൂടിയിട്ടാട്ടോ മെഴുകുന്നത്. അപ്പം അതാ കുഞ്ഞാറ്റ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മായി ചാണകം മെഴുകുന്ന സമയത്ത് ഞാൻ മാറാലൊക്കെ തട്ടുമായിരുന്നു കേട്ടോ. അമ്മായി അങ്ങനെ പുറത്ത് ഓരോരോ പണികളൊക്കെ എടുക്കുമായിരുന്നു. ഞാൻ മാറാല എല്ലാത്തിനും പോയി മാറാലയൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കാൻ. അപ്പോൾ നമ്മുടെ കാവിലെ ഉത്സവമൊക്കെ വരാനായി. അപ്പോൾ എല്ലാവരും കുറച്ച് തിരക്കിലാണ്. അപ്പോൾ രാവിലെ തന്നെ മാറാലത്തട്ടി എടുത്തിട്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മാറാലത്തട്ടിയൊക്കെ ഫോറിനാണ്. അപ്പോൾ നമ്മൾ ഓല ഇങ്ങനെ ഒരു കോലിൽ ഇങ്ങനെ കെട്ടിയിട്ടോ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മാറാലത്തട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അത് കേട് വന്നു കേട്ടോ. നമ്മുടെ സാധാ ബ്രഷ് പോലുള്ള ഫൈബറിൻ്റെ ബ്രഷൊക്കെ ഉള്ളത് അതിങ്ങനെ രണ്ട് ഇതായിട്ട് ഇങ്ങനെ വലിച്ചു നീട്ടുന്നതൊക്കെ ആയിരുന്നു കേട്ടോ. അത് അതിൻ്റെ ഇത് സ്ക്രൂ എന്തോ പോയിട്ട് എന്താണെന്നറിയില്ല, ലൂസായിപ്പോൾ അത് പൊങ്ങിക്കാനും നിവർത്താനും മടക്കാനൊന്നും പറ്റാത്ത അവസ്ഥയാണ്. അപ്പം ഞാൻ അമ്മായി അവിടെ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ അത് കേട് വന്നതിന് ശേഷം ഉണ്ടാക്കി വെച്ചതാട്ടോ അത്. അപ്പോൾ ഞാൻ അതെടുത്തിട്ട് തട്ടുകയാണ്. എൻ്റെ കൂട്ടത്തിൽ കുഞ്ഞാറ്റ വന്നിട്ട് അവിടെ എന്താണ് ഇവിടെ എന്താണ് അതെന്താ ചെയ്യണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ നോക്കി സംസാരിച്ചിട്ട് അങ്ങനെ അവൾ എൻ്റെ കൂടെ വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് അവൾ അങ്ങനെ ഓരോ സംസാരം കഴിഞ്ഞ് അവളങ്ങനെ പോയി. ഇനി മാറാല തട്ടലൊക്കെ കഴിഞ്ഞിട്ട് വേണം മൊത്തത്തിലൊന്ന് അടിച്ചു വാരാനും അതേപോലെ തന്നെ തുടയ്ക്കണം. അപ്പം ഇനി എന്തായാലും ഇന്ന് നല്ലൊരു ഹാർഡ് വർക്ക് തന്നെയാണ് കേട്ടോ. ഇനി അതിനിടയ്ക്ക് ഇനി കുഞ്ഞാറ്റേനെ കുളിപ്പിക്കണം, അവൾക്ക് കഴിക്കാൻ കൊടുക്കണം, അവളെ ഉറക്കണം, ഒക്കെ ആകെ എല്ലാം കൂടിയായിട്ട് ഇന്ന് തിരക്ക് തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാനും വലിയ അമ്മായി തന്നെ ഉള്ളൂ. ചെറിയ അമ്മായി പണിക്ക് പോയിരിക്കണു. പിന്നെ രാജേട്ടന് പണിയുണ്ട്, അമ്മ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ മാറാലാട്ടലൊക്കെ കഴിഞ്ഞു. പിന്നെ അതൊക്കെ ഇന്ന് അടിച്ച് വാരി എടുത്തപ്പോഴത്തേന് തന്നെ ഈ മണ്ണും ചുമരായതുകൊണ്ട് ഈ നല്ല മണ്ണും മണ്ണൊക്കെ പൊടി വീണിട്ടും പിന്നെ ഈ കാറ്റ് കുറേ ദിവസമായിട്ട് കാറ്റല്ലായിരുന്നു. അപ്പോൾ ഈ കാറ്റ് കാരണം പൊടി വാറിയിട്ടും എല്ലാം കൂടിയായിട്ട് നല്ല പൂഴിയാണ് കേട്ടോ. പൂഴിന്ന് പറഞ്ഞാൽ പോരാ. പിന്നെ നമ്മളിങ്ങനെ കുട്ടികളുള്ളതല്ലേ, കുട്ടികൾ ഇങ്ങനെ അവൾ കളിച്ചിട്ടും പുറത്തേക്ക് ഇറങ്ങിയിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല മണ്ണും പൊടിയൊക്കെ ആയിട്ട്. അപ്പം ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം തുടയ്ക്കാൻ. ഇനി തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ തുടയ്ക്കണതിൻ്റെ ഇടയിൽ തന്നെ ഇനിയിപ്പോൾ അവൾക്ക് കുഞ്ഞാറ്റയ്ക്ക് കുറച്ച് വെള്ളം അടുപ്പത്തേക്കണം, ചൂടുവെള്ളം അടുപ്പത്തേക്കണം, എന്നിട്ട് വേണം അവളെ കുളിപ്പിക്കാൻ കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണാൻ എല്ലാവരും. ഒരുപാട് കൂട്ടുകാർ കഴിഞ്ഞ് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഫ്രണ്ട്സ് കേട്ടോ. അതിൽ അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടിങ് ആണ് നമ്മളെ നിലനിർത്തുന്നത് തന്നെ കേട്ടോ. കാരണം നമുക്ക് വീണ്ടും വീഡിയോ ഉള്ള ഇടാനുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ഒക്കെ അതിലൂടെ കേട്ടോ കിട്ടുന്നത്. കാരണം നിങ്ങളുടെ ഓരോ മെസ്സേജ് ഇടുന്നത് അതൊക്കെ വളരെ സന്തോഷം തന്നെ. അപ്പോൾ ഒരു എല്ലാവർക്കും കേട്ടോ, പുതിയതായിട്ട് വരുന്ന എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കാണണേ. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷനും കൂടി അമർത്തിയാലാട്ടോ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസ് നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പം അങ്ങനെ അമ്മായി ഇതാ ചാണകമെഴുകലൊക്കെ കഴിഞ്ഞത് അടുക്കളയിൽ ചോറടുപ്പത്ത് ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഉപ്പേരി വെക്കണം. ഉപ്പേരിക്ക് അമ്മായി നുറുക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ബീൻസും അതേപോലെ ക്യാരറ്റും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു രാവിലെ രാശേട്ടൻ പണിക്ക് പോണതിന് മുന്നേ കേട്ടോ. അപ്പം ഇനി അത് അരിഞ്ഞു തരാൻ പറഞ്ഞു അമ്മായി. അപ്പോൾ അടിക്കലൊക്കെ അടിക്കലും കോരലൊക്കെ കഴിഞ്ഞ് തുടച്ച് തുടയ്ക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ അവൾക്ക് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് അവളെ കുളിപ്പിച്ച് തുടയ്ക്കണതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ വാശി പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വാശി പിടിക്കുമ്പോഴാ പിന്നെ അവളെ പിടിച്ചാൽ കിട്ടില്ല. അപ്പോൾ കുളിപ്പിക്കാനൊന്നും സമ്മതിക്കില്ല. അല്ലെങ്കിൽ തന്നെ കുളിപ്പിക്കുമ്പോൾ ഭയങ്കര വാശിയാണ് കേട്ടോ. വാശി എന്ന് പറഞ്ഞാലും പോരാ. അങ്ങനെ നിലം വിട്ട് കരയൊക്കെ ചെയ്യും. അങ്ങനെ അത് അവളെ കുളിപ്പിച്ച് അവിടെ കോലായിൽ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇരുത്തി ഞാൻ കഴിക്കാനുള്ളതൊക്കെ റെഡിയാക്കി കൊണ്ടുവന്ന് കഴിക്കാനൊക്കെ കൊടുത്തുന്ന് എന്താണെന്നറിയില്ല, കുറേ നേരം തൊട്ടിയിലിട്ട് ആട്ടിയിട്ടൊന്നും ആളെ ഉറങ്ങണേ ഇല്ല. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ട് അവളെ കളിക്കുകയാണെങ്കിൽ കളിക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് രണ്ട് സൈഡത്തെ വാതിലൊക്കെ അടച്ച് അടച്ചിട്ട് അവളെ കളിക്കാൻ അവിടെ കോലായിൽ അമ്മ ഉണ്ടായിരുന്നു. അവിടെ അമ്മയുടെ അടുത്ത് അവിടെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ തുടങ്ങട്ടെ. അപ്പോഴത്തേന് അമ്മായി ഇതാ കഴുകി വൃത്തിയാക്കിയിട്ട് ബീൻസും ക്യാരറ്റൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ അങ്ങനെ വേഗം വന്ന് കുറച്ച് പച്ചമുളകും ചെറിയുള്ളി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഒന്ന് സവോള അഡ്ജ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ആ സവോളയും ചെറിയുള്ളിയും കൂടിയൊക്കെ എടുത്ത് വാട്ടി കടുകൊക്കെ പൊട്ടിച്ച് അങ്ങനെ ഉപ്പേരിക്കുള്ളത് അടുപ്പത്ത് ഇടട്ടെ കേട്ടോ. അപ്പം അത് വെന്തിട്ടുണ്ടെങ്കിൽ അമ്മായി ഇന്ന് വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണില്ല. പിന്നെ ഇന്ന് വിളക്ക് തുടങ്ങണം. അപ്പോൾ കാവിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ കാവിക്ക് വൈകിട്ട് എന്തായാലും പോകണം. അപ്പോൾ ഞങ്ങൾ പോകുന്നേരം എന്തായാലും അവിടെ നിന്ന് കാവുന്ന് കഴിക്കുമല്ലോ, ബാക്കിയുള്ളവർക്കുള്ളത് ഉണ്ടാക്കിയാൽ മതി പറഞ്ഞിട്ട് ഇപ്പം ഇന്ന് പുളിരസമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പുളിരസം അമ്മായി ഉണ്ടാക്കുക, അടുപ്പത്ത് ഉണ്ടാക്കുക, ഉപ്പേരി ഞാൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടേ വേഗം ഇനി അലക്കാനുണ്ട്, ഇനി അലക്കണം. അതൊക്കെ ആകുമ്പോഴും ഇനി തിരക്കല്ലേ. അപ്പോൾ ഞാൻ വേഗം ഒന്ന് ഉപ്പേരി ഗ്യാസിൽ വെച്ചാൽ വേഗം ആവും ചെയ്യുമല്ലോ. ഇനി ധോനി ബേബി ഉറക്കത്തിന് വാശി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾ ഉറക്കുകയും ചെയ്യാം. അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മായി ഇളക്കിക്കോളും. അമ്മായിക്ക് ഗ്യാസ് കത്തിക്കാനൊന്നും അറിയില്ല, നിർത്താനറിയാം കേട്ടോ വലിയമ്മായിക്ക്. അപ്പോൾ അടുപ്പത്തന്നെ അവർക്കൊക്കെ അടുപ്പത്തന്നെ വെച്ചിട്ടുണ്ട് ശീലം. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു കൊടുത്താൽ അവർ ചിലപ്പോൾ അത് എങ്ങടാണ് അങ്ങടാണോ ഇങ്ങടാണോ എന്നൊക്കെ അവർക്ക് ഒരു സംശയം വരും. അപ്പോൾ അത് വേണ്ട, ബുദ്ധിമുട്ടുണ്ടാന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ ഗ്യാസിൽ ഇനി അടുപ്പത്ത് വെച്ച് ചെറിയ ചൂടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നോക്കുമല്ലോ. ഇനിയിപ്പോൾ അഥവാ ഇനി അവൾ വാശി പിടിക്കുകയാണെങ്കിലൊക്കെ അവളെ അടുത്തേക്ക് ഞാൻ പോയാലെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അടുപ്പത്ത് തന്നെ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് ഇനി എന്തായാലും ഇനി ഇതാന്ന് ആയി വരുമ്പോഴത്തേന് വേണം അവളിനി ഉറങ്ങണമെങ്കിൽ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറേ അതിനിടയ്ക്ക് ഞാനൊന്ന് പോയിട്ട് തൊട്ടിയിലാട്ടമൊക്കെ ചെയ്തു കേട്ടോ. പക്ഷെ ആൾ ഉറങ്ങണ ഒരു ലക്ഷണമില്ല. ചില സമയത്ത് ഇപ്പോൾ ഈ ചൂടും ഇപ്പോൾ ചൂടും കാറ്റും എല്ലാം കൂടി ഇങ്ങോട്ട് ആയിട്ടേ അവൾക്ക് ഇപ്പോൾ ഭയങ്കര പകൽ ഉറക്കം കമ്മിയാണ് ആൾക്ക്. അപ്പം അങ്ങനെ ഇതാ ആ വലിയ അമ്മായിയുടെ അടുത്തേക്ക് വന്നിട്ട് അടുക്കളപ്പണിക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അമ്മായി ഇതാ പുളി രസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയെല്ലാം ആയി. ഇതാ ഞാനും അമ്മായി അമ്മയൊക്കെ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഉപ്പേരിയൊക്കെ ഞാൻ ആക്കിയിട്ട് അങ്ങനെ കൊണ്ടുവന്ന് വെച്ച് മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ച് ഇനി ഭക്ഷണം കഴിക്കട്ടെ. വിശന്നിട്ട് രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ അങ്ങനെ ഒരു കാലിച്ചായയിലാണ് തുടങ്ങിയതാണ് നമ്മുടെ ഡ്യൂട്ടി. അപ്പോൾ അങ്ങനെ ഇതാ ഭക്ഷണം കഴിക്കുക. ഇനിയിപ്പോൾ എന്തായാലും ഇനി കാവിക്കൊക്കെ പോകാനാകുമ്പോഴത്തേനുള്ളൂ കുളിക്കണം എന്നൊക്കെ. അപ്പോൾ ഇനി അപ്പം ആ സമയത്ത് കുളിക്കാൻ കുളിക്കണ്ടേന്നൊക്കെ വിചാരിച്ച് നേരത്തെ പോകണമല്ലോ. അപ്പോൾ ധോനി ബേബീനെ മേല് കഴിക്കണം. അപ്പോൾ അപ്പോഴേ ഉച്ച കഴിഞ്ഞാലും തിരക്കാണ്. മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇനി എല്ലാവർക്കും കാപ്പി വെക്കണം, ചായ ഓരോരുത്തർക്ക് ചായ വെക്കണം. അങ്ങനെയായിട്ട് അമ്മായി കഞ്ഞി കുടിക്കണതിൻ്റെ ഇടയിലിട്ട് ആ കുഞ്ഞാറ്റയ്ക്കും കുറച്ച് കഞ്ഞി കൊണ്ടുവന്ന് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അവള് ഒരു രണ്ട് സ്പൂണൊക്കെ ഓരോ വറ്റൊക്കെ അങ്ങനെ ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ പ്രോത്സാഹിപ്പിച്ച് ഇങ്ങനെ കയ്യോട്ടിയൊക്കെ കൊടുത്തപ്പോൾ ആൾ ഒന്നും കൂടി ഒന്നും കൂടിയൊക്കെ ഇങ്ങനെ കോരി കഴിക്കുന്നുണ്ട്. അങ്ങനെ ഇനി കഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൾ ശീലിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് വറ്റൊക്കെ ഇങ്ങനെ വായി പെടുന്നുണ്ട്. ഒക്കെ കഴിക്കൊന്നുമില്ലേ വെറുതെ, അപ്പോൾ ശീലമാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. കുഞ്ഞു കുഞ്ഞു വീഡിയോസുകളാണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഇനി വൈകിട്ട് ധ്വനി ബേബീനെ കുളിപ്പിച്ച് കഴിക്കാൻ കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം എനിക്കും ഏട്ടനൊക്കെ കാവിക്ക് പോകാൻ. അമ്മായി ഇതാ പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മായി നേരത്തെ അങ്ങനെ പോയി. അതിന് ശേഷം ഞങ്ങൾ